ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് അടിപൊളി ചിക്കൻ പോളയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ലല്ലോ. ആദ്യം തന്നെ പോള ഉണ്ടാക്കാനുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇതാ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒരു സ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തിട്ടുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, നല്ലൊരു ഫ്ലേവറാണ്. കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഉള്ളിയും മറ്റും വഴന്നു വന്നതിന് ശേഷം ഹാഫ് സ്പൂൺ മുളക് പൊടി, കാ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാ സ്പൂൺ മല്ലിപ്പൊടി, half spoon chicken masala powder, പിന്നെ മസാലയ്ക്ക് ആവശ്യമായ അത്ര ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് വഴച്ചെടുക്കുക. ശേഷം ഇതിലേക്ക് വേവിച്ച് പൊടിച്ചെടുത്ത ചിക്കനോടും ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പുകൂടി ഇട്ട് വേവിച്ചെടുത്ത ചിക്കനാണ്. ചിക്കൻ നല്ലതുപോലെ പൊടിക്കണ്ട, പോള കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടണം, ആ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാൻ. പിന്നെ ഇതിലേക്ക് 2 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കാ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കാം. അടുത്തതായിട്ട് ഇതാ 4 മുട്ട ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കാ സ്പൂൺ കുരുമുളക് പൊടിയും കാ സ്പൂൺ ഒറിഗാനോ സീസണിങ്ങും കൂടി ചേർത്ത് വിസ്ക് കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതാ പോള തയ്യാറാക്കാനുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ അരിക് കളഞ്ഞ ഓരോ ബ്രെഡും മുട്ടയുടെ ബാറ്ററിൽ മുക്കി ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കാം. ബ്രെഡ് വെക്കുമ്പം പാനിൻ്റെ സൈഡ് വശങ്ങൾക്ക് കയറ്റി വെച്ച് വേണം വെക്കാൻ. ഗ്യാപ്പില്ലാതെ നല്ലതുപോലെ ഫില്ല് ചെയ്ത് വേണം വെക്കാൻ. ശേഷം ഇതിൻ്റെ മുകളിൽ അല്പം ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കുക. ഒരുപാട് ബാറ്റർ ഒന്നും ആക്കണ്ട, അല്പം മാത്രം ആക്കിയാൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കിയ ആ ചിക്കൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫില്ലിങ് നല്ലതുപോലെ ചേർത്തോളൂ കേട്ടോ.
അപ്പോൾ ഇതാ ചിക്കൻ ഫില്ലിങ്സ് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലായിട്ട് വീണ്ടും ബ്രെഡ് ബാറ്ററിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. നേരത്തെ വെച്ചതുപോലെ എല്ലാ ഭാഗവും ഫില്ല് ചെയ്ത് വേണം വെച്ചെടുക്കാൻ. ഇനി ഇത് കൈയോട് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന്റെ മുകളിലായിട്ട് മുട്ടയുടെ ബാറ്റർ രണ്ട് കൈ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് സ്റ്റൗവിന്റെ മുകളിൽ ഒരു പാൻ വെച്ച് അതിന്റെ മുകളിലായി വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ആക്കിയിട്ട് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 25 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് കുക്ക് ചെയ്തെടുക്കാം. അടപ്പിൽ ഹോൾ ഉണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കണം. ദാ 30 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. അരികുവശങ്ങളൊക്കെ വിട്ട് വരുന്നൊരു രീതിയിലായിട്ടുണ്ടായിരുന്നു. മുകൾ വശം ഒട്ടിപ്പിടിക്കാത്ത രീതിയിലാവും ഉണ്ടാകുക. പിന്നെ ദാ ഇതുപോലെ അരികുവശങ്ങളൊക്കെ ഇളക്കിയെടുത്ത് മറ്റൊരു പാനിലേക്ക് മറിച്ചിടാം. ആഹാ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം 20-25 മിനിറ്റ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെ കുക്ക് ചെയ്തെടുത്ത രീതിയിൽ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഇത്രയേ ഉള്ളൂ. എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്ത കടികൾ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.